ചോദിച്ചോട്ടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലീസ്.
ഈ സിനിമയുടെ യാത്ര അങ്ങനെയാണ് പോകുന്നത്. നല്ല ഏറ്റവും നല്ലൊരു കഥാപാത്രമാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ യാത്ര? പല സ്ഥല പല സ്ഥലങ്ങളിലെത്തുമ്പോൾ
ഞാൻ എനിക്ക് മൂവി കാണുന്നതിനെക്കാട്ടിലും ഇങ്ങനെ കുറേ വിക്ടിംസ് ഉണ്ടാവാം ചിലപ്പോൾ. അപ്പം ഞാൻ എനിക്ക് ഫീൽ ചെയ്തത് ലൈക്ക് അപ്പ നമ്മളെ പാരൻസിനെ കുറിച്ചൊക്കെ എല്ലാവരും ചിന്തിക്കുന്നത്, അപ്പം അവരെത്ര അതിന് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലൈക്ക് എനിക്ക് അത് ചെയ്തപ്പോൾ എനിക്ക് അതാണ് ഫീൽ ചെയ്തത്. ഇന്ന് കണ്ടപ്പോഴും ആ, ഞാൻ ഇമോഷണൽ ആയത് അതിനാണ് കൂടുതൽ എനിക്ക് ഫീൽ ആയത് അതുകൊണ്ടാണ്. സോ അങ്ങനെ ഒരു ഡെപ്തുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ നല്ല ടീമാണ്. സോ ഞാൻ ഹാപ്പിയാണ്. മൂവി ഔട്ട്കമ്മിൽ ഞാൻ നല്ല ഹാപ്പിയാണ്.
അർജുനേട്ടാ, എന്റെ സ്വന്തം എന്റെ സ്വന്തം പുണ്യാളന്റെ ഫസ്റ്റ് ലുക്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് മുട്ടയൊക്കെ ആയിട്ട്. അപ്പം അതെങ്ങനെ ലുക്കൊക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
എന്ത് ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തൊന്നുമില്ല. ബ്രഹ്മയുഗമായിട്ട് ചെയ്ത പടം അതാണ്. അപ്പൊ ഇറങ്ങാൻ പോണത് ഇപ്പം ഇതാണ്. അപ്പൊ
അപ്പം അത് അടുത്തുണ്ടാവും.
അറിയില്ല, അവര് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവർ ഡേറ്റ്സും പിന്നെ തിയേറ്ററൊക്കെ കിട്ടണമല്ലോ. തിയേറ്ററൊക്കെ കിട്ടി അവർ തീരുമാനിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിരിക്കണേ.
സംഗീത ചേച്ചി, പ- ഒത്തിരി മാറ്റങ്ങളാണ് സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പ്രസ് മീറ്റ് തന്നെ കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ പ്രസ് മീറ്റ് തന്നെ പണ്ടൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കുറെ ആളുകളുടെ കൂടെ അഭിനയിച്ച്, ഇപ്പം അർജുൻ്റെ കൂടെ അഭിനയിച്ചു, ആ, വലിയ വലിയ ആളുകളോട് അഭിനയിച്ചു. ഈ ഒരു സിനിമയിൽ എത്തിക്കഴിഞ്ഞപ്പം ചേ- മാറ്റങ്ങൾ സംഭവിച്ചു. പല സിനിമകൾക്ക് മാറ്റം, മ്യൂസിക്കിനാണ് ഈ പ്രാധാന്യം വരുന്നത്. ആ പണ്ടത്തെ കാലഘട്ടത്തിൽ അതിനപ്പുറത്തേക്കാണ് ചേഞ്ച്. അതൊക്കെ എങ്ങനെയാണ് ചേച്ചി അത്?
ഒരു സോക്രട്ടീസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, "Unexamined life is not worth living." അങ്ങനെ അങ്ങനെയാണ് ഞാനിത് എടുക്കുന്നത്. Because കുറേ വർക്ക് ചെയ്യണോ വേണ്ടോ എന്ന് ആലോചിച്ചിട്ട് ഒരു പീരീഡിൽ ഇത് ഫിക്സ് ആയപ്പോൾ അഡാപ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇവരുടെ അടുത്തുനിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഇപ്പം ഞാൻ. പിന്നെ അതാണ്.
അല്ല, ഈ അമ്മയായിട്ട് കുറെ റോള് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു അമ്മ എന്നൊരു ഇമോഷൻ വലുതാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇത്തരം കഥാപാത്രങ്ങൾ, അമ്മ എന്നൊരു കഥാപാത്രങ്ങൾ ഇനിയും സിനിമ തേടി വന്നാൽ എങ്ങനെയായിരിക്കും ചേച്ചി സ്വീകരിക്കുക?
അങ്ങനെയല്ല, ഞാനൊന്നും കുക്കപ്പ് ചെയ്യുന്നില്ല. എല്ലാം ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, അവർ പറയുന്നത് എനിക്ക് ആഹ്, ഇഷ്ടപ്പെട്ടാൽ അതിലൊരു വെറൈറ്റി ഫീൽ ചെയ്താൽ ചെയ്യും. അത് അമ്മയോ ചേച്ചിയോ.
പത്തൊമ്പതാം വയസ്സിൽ രണ്ട് കുട്ടികളെ അമ്മയായിട്ട് അഭിനയിച്ചു അല്ലേ? പത്തൊമ്പത് വയസ്സ്.
ആ, അല്ല, ഫിഫ്റ്റീൻ ഇയേഴ്സിൽ ഞാനൊരു നാല് വയസ്സൊരു കുട്ടിയുടെ അമ്മയായിട്ട് ചെയ്തു തമിഴിൽ ആദ്യം, my first movie. അപ്പോൾ അത് അങ്ങനെയൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
ഈ സിനിമയുടെ ലൊക്കേഷൻ വന്നപ്പോഴാണ് ശ്രീനിച്ചേട്ടനെ കാണാൻ പോയത്. ശ്രീനിച്ചേട്ടൻ, ഞാൻ ശ്രീനിച്ചേട്ടനെ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തരുന്ന മുഹൂർത്തമായിരുന്നു. ആ, എൻ്റെ സംഗീത, എൻ്റെ ചിന്താവിഷയ ശ്യാമള കാണാൻ വന്നു. എൻ്റെ അടുത്താ, എൻ്റെ ഇന്റർവ്യൂവിലാണ് പറയുന്നത്. എൻ്റെ ശ്യാമള മാത്രം എന്നെ തേടി വന്നെന്ന് നല്ല ഇമോഷണലായിട്ട് എന്നോട് പറഞ്ഞത്.
ഓക്കെ,
എന്തായിരുന്നു അന്ന് ആ കാണുമ്പോൾ ഉള്ളത്?
അത് പിന്നെ സാർ അത് പറഞ്ഞത് എനിക്ക് ഭയങ്കര പ്രൗഡാണ്. പക്ഷെ എനിക്ക് എൻ്റെ ലൈഫിൽ ശ്രീനി സാർ ഒരു ഭയങ്കര ഒരു ആ, ഒരു ഗ്രേറ്റസ്റ്റ് പേഴ്സണാണ് പ്രൊഫഷണലി. അതും ഞാൻ ഇത്രയും അധികം ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല. ഓൺലി വർക്കിംഗ് സമയത്താണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എന്നാലും എനിക്ക് കിട്ടിയ ഈ ഒരു celebration it's completely because of Srini സാറാണ്. അപ്പം അത് ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ I am grateful to him. അപ്പോൾ സാറിനെ ഞാൻ പോയിട്ട് കാണണമെന്ന് പറഞ്ഞാൽ കുറേ കുറേ നാളായിട്ട് ഞാൻ ട്രൈ ചെയ്യണം. അപ്പോൾ ഒരു ദിവസം അഭിലാഷോട് പറഞ്ഞു, ലാസ്റ്റ് ഷൂട്ട് ഉണ്ട്, ലാസ്റ്റ് ഡേ എന്ന്, എനിക്കൊന്ന് സാറിനെ ഒന്ന് കാണണം, ഒന്ന് ധ്യാനോട് ചോദിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയതാ.
അത് ശ്രീനിച്ചേട്ടന് ഭയങ്കര സന്തോഷം നൽകുന്ന മുഹൂർത്തമായിരുന്നു.
അതെ.
അത് ചേച്ചി എന്നോട് അങ്ങനെ പറഞ്ഞു.
ആ
അങ്ങനെ ആരും തേടി വന്നിട്ടില്ല എന്നാ പറയുന്നത്.
ഓ, അതെനിക്കറിയില്ല.
കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ.
ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ എനിക്ക് ഏഹ്, ശ്രീനി സാറിനെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ജനറലി നമുക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സുഖമില്ലാതെ കാണാൻ ഇഷ്ടപ്പെടില്ലല്ലോ, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഫീൽ. പക്ഷെ അന്ന് പോയപ്പോ എപ്പോഴും പറയുന്ന എന്ത് എല്ലാ യൂഷ്വൽ ഫണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയായി.